ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnnu Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ അതേ നമ്മുടെ ക്യൂട്ടായിട്ടുള്ള നമ്മൾ അടിപൊളി ഹൈബ്രിഡ് ഇനത്തിൽ വരുന്ന ബോൾസം വെറൈറ്റിയുടെ സെയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, നല്ല ബുഷായിട്ട് നോക്കി, നല്ലതായിട്ട് ബ്ലൂം ചെയ്ത് നിൽക്കുന്ന നോക്കി, എന്ത് ഭംഗി നോക്കി. അപ്പോൾ നമ്മൾ ജൈവ രീതിയിലാണ് ഇത് പിടിപ്പിച്ച് കൊടുക്കുന്നത്. ചെറിയ തൈകൾ വെച്ചിട്ട് ഇത്ര ആക്കി എടുത്തേക്കുന്ന കേട്ടോ. ഇതുപോലെ നിറഞ്ഞൊരു പത്ത് റെയറായിട്ടുള്ള വെറൈറ്റി നമ്മുടെ മുറ്റത്ത് നിൽക്കുമ്പോൾ രാവിലെ ഒരു ഗുഡ് മോർണിംഗ് പറയാൻ വേണ്ടി തന്നെ വരാതിരിക്കത്തില്ല ഇതിനെ സ്നേഹിക്കുന്നവർ കേട്ടോ. പൂക്കളെ ഇഷ്ടമില്ലാത്ത ആരുമില്ല, അതറിയാം. ഒത്തിരി പേരുണ്ട്, ഒത്തിരി കസ്റ്റമേഴ്സുണ്ട്. ഇതിന് ശരിക്കും അഡിക്റ്റായ ആൾക്കാർ വരെയുണ്ട് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് കൂടുതൽ ഇങ്ങനെയുള്ള ഫീൽഡിൽ കൂടുതൽ ഞാൻ ഇതുപോലെ ഹാർഡ് വർക്ക് ചെയ്ത് പ്ലാന്റ്സ് പിടിപ്പിച്ച് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നിങ്ങളുടെ നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. ഓക്കെ, നല്ല നല്ല വെറൈറ്റീസ് ഇതുപോലെ പിടിപ്പിച്ച് നമ്മൾ ജൈവരീതി കൊടുക്കുന്നുണ്ട്. നമുക്കെല്ലാം ഒരു വെറൈറ്റി ആയിക്കോട്ടെ അല്ലേ, എപ്പോഴും കാണുന്നതല്ലാതെ ഒരു വെറൈറ്റി വെറൈറ്റി അതല്ലേ ഇപ്പം എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുണ്ട്, ഇതിൻ്റെയൊക്കെ ഇതുണ്ട്, നിറച്ച് പൂക്കളാണേ. ഞാൻ രാവിലെ എണീറ്റ് വരുന്നതേ ഉണ്ടല്ലോ, ഞാൻ വരുന്നത് എൻ്റെ മുറ്റത്തേക്കാണ്. മുറ്റത്ത് വന്നിട്ട് ഇതിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന എത്ര പൂക്കൾ വിരിഞ്ഞിട്ടുണ്ടെന്നൊക്കെ ഒന്ന് നോക്കി ഒരു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞിട്ട് പിന്നെ പോയി ചായ ഇട്ട് കുടിക്കുള്ളൂ കേട്ടോ. അതുപോലെ എനിക്കിഷ്ടമാണ്, ഇഷ്ടമെന്നല്ല, നമുക്ക് പെട്ടെന്ന് മനസ്സിനൊരു ഭയങ്കര ഒരു സന്തോഷമാണ് ഈ ഫ്ലവർ കാണുമ്പോൾ, ഇങ്ങനെ പല പല വെറൈറ്റിയാണ് കാണുമ്പോൾ. അപ്പം ഇതിൻ്റെയാണ് നമ്മൾ ജൈവരീതി പിടിപ്പിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അടുത്തൊരു വേറെ വെറൈറ്റി കാണിക്കാം കേട്ടോ. ഇത് നോക്കി, ഇത് അടിപൊളി വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പറാണ്. അതായത് സെൻറ്റർ വൈറ്റ് വരുന്നുണ്ട്, അത് പീച്ച് കളറായിട്ട്. ഫസ്റ്റ് നമുക്ക് ഫ്ലവർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ ആയിരിക്കും. അത് കഴിഞ്ഞത് കുറേ കഴിഞ്ഞ് കഴിഞ്ഞ് വരുമ്പോഴത്തെ നല്ല വെയിലുള്ള സ്ഥലത്താണ് വെക്കുന്നത്. എന്നിട്ട് വൈറ്റായി വൈറ്റായി മാറി ഇങ്ങനെ ഒരു ഷെയ്ഡായി മാറുവേ. പക്ഷെ നല്ല ഭംഗിയെന്ന് വെച്ചാൽ നിറച്ച് ഇതിപ്പോൾ വെച്ചിട്ട് ഒത്തിരി ആയിട്ടില്ല. ഇപ്പോൾ ആദ്യം കാണിച്ചപ്പോൾ അതിൻ്റെ അത്ര ആയിട്ടില്ല, അതുകൊണ്ടാണ് ഇത്രയും സൈസ് ആയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാം നല്ല ഇതിൻ്റെയൊക്കെ ഡാർക്ക് മെറൂണൊക്കെ വരുന്നുണ്ട് കേട്ടോ. നിങ്ങളെ കൊതിപ്പിക്കുന്ന വെറൈറ്റീസാണ്. അതുകൊണ്ട് ഇതുണ്ടോ, നല്ല അത്യാവശ്യം വലുപ്പമുള്ള ബോട്ടിൽ നിങ്ങൾ സെലക്ട് ചെയ്ത് വെക്കണേ. ഇപ്പം ഇതുപോലെ നല്ല റെയറായിട്ട് ഇതിൻ്റെ ഇപ്പം ഇത് പീച്ച് കളർ, അപ്പോൾ ഇതിൻ്റെ തന്നെ ഓറഞ്ച് സെൻട്രൽ വൈറ്റ് വരുന്ന വെറൈറ്റി ഉണ്ട്. അങ്ങനെ നല്ല അടിപൊളി വെറൈറ്റീസുകളാണ് ഇപ്പം നമ്മൾ സെയിലിന് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പം സെയിൽ നടക്കുന്നുണ്ട്, ഒത്തിരി പേര് സഹകരിക്കുന്നുണ്ട്, ഒത്തിരി പേര് വാങ്ങുന്നുണ്ട്. അതിന് ഒത്തിരി എല്ലാവരോടും നന്ദിയുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നിങ്ങൾക്ക് തരുന്ന പ്ലാന്റിൻ്റെ സൈസൊക്കെ ഒന്ന് പെട്ടെന്ന് കാണിച്ചു, അതിനെ ഒത്തിരി വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അപ്പം പെട്ടെന്ന് വന്നോളൂ, എനിക്കതേ പറയാനുള്ളൂ കേട്ടോ. നമുക്ക് തൈകൾ ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ കണ്ടോ, ഞാനിപ്പോൾ കാണിച്ചില്ലേ, അതിൻ്റെ തൈകളാണ് നമ്മളിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. കണ്ടോ, പൂക്കൾ പൂക്കളൊക്കെ നല്ല രീതിയിൽ വിരിഞ്ഞ് അടിപൊളിയായിട്ടിരിക്കുന്നുണ്ടോ. ഇതുണ്ടോ, ഇതാണ് പ്ലാന്റ് സൈസ്. ഇതുപോലത്തെ ബുഷ് ടൈപ്പിലാണ്. അപ്പോൾ ഒത്തിരി ഹൈറ്റ് വരത്തില്ല, അതാണ് ശ്രദ്ധിച്ച് കണ്ടോളൂ കേട്ടോ. ഇതുപോലത്തെ പ്ലാന്റാണ് നിങ്ങൾക്ക് സ്പീഡ് ആൻഡ് സേഫിൽ നമ്മൾ അയച്ചു തരുന്നത്.
സ്പീഡ് ആൻഡ് സേഫ് അവൈലബിൾ അല്ലാത്ത ഡീറ്റെയിൽസ് അവൈലബിൾ ഉള്ള അങ്ങനെ അയച്ചു തരും കേട്ടോ. ഓക്കെ, ഇതുണ്ടോ ഇതുപോലത്തെ നല്ല ബുഷ് ഇപ്പോൾ ഇപ്പോഴേ നോക്കിയ ഫ്ലവർ വന്നിരിക്കുന്നത്. അപ്പോൾ അടിപൊളിയായിട്ട് ഇതുണ്ട്. ഇതേപോലെ നല്ല റൂട്ട് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് പോന്നോളൂ കേട്ടോ. അത് മാത്രം എനിക്ക് പറയാനുള്ളതുകൊണ്ട് നിറഞ്ഞ പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട്, നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പോൾ ഇതിന്റെയൊക്കെ ഓറഞ്ചിന്റെ ഇതിന്റെയൊക്കെ തൈകളാണ് ഇതുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള ഇതുപോലത്തെ തൈകളാണ് നിങ്ങൾക്ക് തരുന്നത്. ഇത് പോകത്തില്ല, ഇത് നല്ല നമ്മൾ സേഫായിട്ടാണ് പാക്ക് ചെയ്ത് നല്ല ഫ്രഷ് ആയിട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പിന്നെ വേറെ ഒരു കളർ നോക്കി നല്ല ഭംഗിയെന്ന് വെച്ചിട്ടുണ്ട്. പൂക്കൾ നിറഞ്ഞ് നിൽക്കുന്നതാണ്, നല്ല രസമല്ലേ. ഇതൊക്കെ വേറെ നല്ല വെറൈറ്റിയാണ്. ഇതൊക്കെ ഉണ്ടല്ലോ നല്ല വലുപ്പമാണ്. ഈ തായ്ലാൻഡ് വെറൈറ്റിയാണ് ഇതെന്നുണ്ടോ. ഓക്കെ, നല്ല സൂപ്പർ വെറൈറ്റീസാണ്, അടിപൊളി വെറൈറ്റീസാണ്. ഇതുപോലത്തെ ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതുപോലെ വെച്ച് കഴിഞ്ഞാലാണ് നമ്മൾ അത് ഒരു മാസമൊക്കെ ഒന്നര മാസം ആകുമ്പോഴത്തേനും അതേ ഇപ്പം ഞാൻ ആദ്യം കാണിച്ച മദർ പ്ലാന്റ് പോലെ നമുക്ക് ആക്കിയെടുക്കാം. ഓക്കെ, അത് കഴിഞ്ഞ് ചെറിയ കട്ടിങ്സ് ഒക്കെ എടുത്ത് പിടിപ്പിക്കാൻ അറിയാവുന്നവർ അങ്ങനെ പിടിപ്പിച്ചെടുക്കും. ഇതുപോലെ ചകിരിച്ചോറും ചാണകവും മണലൊക്കെ മിക്സ് ചെയ്ത് ഇതുപോലെ പിടിപ്പിച്ചെടുത്ത് നമുക്ക് ഒത്തിരി പ്ലാന്റ്സ് ആക്കാം. അടിപൊളിയായിട്ട് നമുക്ക് മുറ്റം ഒരുക്കിയെടുക്കാം. അതുകൊണ്ട് അതിന്റെ തന്നെ നല്ല റെഡ് കളർ എന്നാ ഭംഗിയാന്ന് വെച്ചാൽ നോക്കി അടിപൊളിയല്ലേ. ഇത് തിക്ക് തിക്കായിട്ടുള്ള ലീ ഇതിന്റെ ലീഫാണ്. ഇതുകൊണ്ട് നല്ലൊരു വെറൈറ്റിയാണിത്. ഒരു പുതിയൊരു വെറൈറ്റി നമ്മൾ ചെയ്ത് എടുത്തേക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ തൈകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് വന്നോളൂ കേട്ടോ. അതിന്റെ തൈകൾ വേണ്ട ഇതേ ഇരിക്കുന്നതാണ്. ഇതിനൊത്തിരി വലുപ്പമില്ല, എന്നാലും ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇതുണ്ട്. ഇതുപോലെ തിക്കായിട്ട് ഇതുപോലെ കുള്ളൻ രീതിയിൽ വന്ന് ഇരിക്കുന്ന ഒരു വെറൈറ്റി. അതായത് കുള്ളൻ എന്ന് ഉദ്ദേശിക്കുന്ന ഒത്തിരി ഹൈറ്റ് വരികയില്ല, ഇങ്ങനെ അതുപോലെ ചട്ടി നിറഞ്ഞ് നല്ല ബ്ലൂമായിട്ട് ഫ്ലൂ ഫ്ലവർ വരുന്ന വെറൈറ്റീസാണ്. അതിന്റെ തൈകൾ ഒത്തിരി ഇരിപ്പുണ്ട്. വേണ്ടവർ പെട്ടെന്ന് പോന്നോളൂ. അപ്പം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഒത്തിരി വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അതുകൊണ്ട് ഇതൊക്കെ ഒത്തിരി റെയർ വെറൈറ്റീസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ളതുണ്ട്. ഇതുണ്ട് ഇതുണ്ട് അടിപൊളി ഒരു വെറൈറ്റി. ഇത് ഡബിൾ ഷെയ്ഡ് വരുന്നതാണേ. ഇതിന്റെ ഒത്തിരി തൈകളുണ്ട്. ഇതുണ്ട് ഉണ്ട്, അതാണ് ഞാൻ എടുത്ത് കാണിക്കുന്നത്. ഇതുണ്ട് നല്ല വെറൈറ്റീസാണ്. ഇതിന്റെ ഇനി വൈറ്റിൽ റെഡ് വരുന്നത്, വയലറ്റ് ഇതൊക്കെ വരുന്ന വെറൈറ്റികൾ നമ്മളിനി ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ ഫോളോ ചെയ്തോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എനിക്ക് ക്രിസ്മസിനോടനുബന്ധിച്ച് അടിപൊളി വെറൈറ്റീസ് വരുന്നുണ്ട്. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye bye, thank you.